ദൈവദാസൻ തിയോഫിലസ് പാണ്ടിപ്പള്ളി അച്ഛനെ അൾത്താര വണക്കത്തിനായി ഉയർത്തണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആഴമായ ആത്മീയതയും എളിമയാർന്ന ജീവിതശൈലിയും കാത്തുസൂക്ഷിച്ച തിയോഫിലസ് പാണ്ടിപ്പള്ളി അച്ഛനെ ജാതി മതഭേദമന്യേ അനേകർക്ക് കാരുണ്യത്തിന്റെ തണൽ വിരിക്കുവാൻ അങ്ങ് ഉപകരണമാക്കിയല്ലോ. തിയോഫിലസ് പാണ്ടിപ്പള്ളി അച്ഛനെ മാതൃക പിഞ്ചെന്ന് വേദനിക്കുന്നവർക്ക് ആശ്വാസവും ആലംബവുമാകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ജീവിത സഹനങ്ങളിൽ പാണ്ടിപ്പള്ളി അച്ഛൻ പ്രദർശിപ്പിച്ച അസാമാന്യ ധീരതയും ജീവിതം തന്നെ സുവിശേഷമാക്കി മാറ്റിയ മഹനീയ മാതൃകയും ഞങ്ങൾക്കെന്നും പ്രചോദനമായി തീരട്ടെ. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ചോദിക്കുവിൻ നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പാണ്ടിപ്പള്ളി അച്ഛന്റെ, തിയോഫിലസ് പാണ്ടിപ്പള്ളി അച്ഛന്റെ അനുസ്മരണ ദിനമായിട്ട് ആഘോഷിക്കുന്നു. മടപ്ലാതുരുത്ത് ഇടവകയെ സംബന്ധിച്ച് അവർക്കെല്ലാവർക്കും അഭിമാനവും എന്നാൽ ഏറെ സന്തോഷവുമുള്ള ഒരു ദിവസമാണെന്ന്. പാണ്ടിപ്പള്ളി അച്ഛൻ ദൈവദാസനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇനിയുള്ള ഓരോ ചുവടുവയ്പും അത് ദൈവികമായ പദ്ധതി അനുസരിച്ചാണ് നീങ്ങേണ്ടത്. നമുക്കറിയാം, വിശുദ്ധനാകുവാനായിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധന്യനാവുക എന്നുള്ളതാണ്. ധന്യനാകുവാനായിട്ട് പോസ്റ്റുലേറ്ററും വൈസ് പോസ്റ്റുലേറ്ററും നൽകുന്ന ഡോക്യുമെന്റുകൾ, രേഖകൾ പഠിച്ചിട്ട് അവിടെയുള്ള കർദിനാളുമാരും ദൈവശാസ്ത്രജ്ഞന്മാരും അവർ യഥാർത്ഥ തീരുമാനമെടുത്തിട്ട് ധന്യപദത്തിന് അർഹനാണ് എന്ന് രേഖപ്പെടുത്തുന്നു. അതിനുശേഷം ഒരു വലിയ അത്ഭുതം നടക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുക. വാഴ്ത്തപ്പെട്ടവനായി ഒരുപടി മുന്നോട്ട് പോകുവാനായിട്ട്, വിശുദ്ധത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് മറ്റൊരു അത്ഭുതം കൂടി നടക്കേണ്ടതായിട്ടുണ്ട്. അത്ഭുതം എന്ന് പറഞ്ഞാൽ ചെറിയ അത്ഭുതങ്ങളല്ല, വലിയ അത്ഭുതങ്ങളാണ് നടക്കേണ്ടത്. അങ്ങനെ പാണ്ടിപ്പള്ളി അച്ഛൻ വിശുദ്ധ പദത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇന്നത്തെ അനുസ്മരണാ ദിനത്തിൽ. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിരവധി മക്കളുടെ, എല്ലാ ദൈവമക്കളുടെയും നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേരുന്നതോടൊപ്പം തന്നെ എത്രയും വേഗം നമ്മുടെ പ്രിയ പുണ്യശ്ലോകനായ ഈ വൈദികൻ വിശുദ്ധപദത്തിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 9 മുതലുള്ള വരെയുള്ള വാക്യങ്ങളിൽ ഏത് പാപമാണ് മനുഷ്യർ ഏറ്റെടുക്കേണ്ടതെന്ന് നമ്മെ കാണിക്കുവാൻ വേണ്ടി യേശുനാഥൻ ഈ ഭൂമിയിൽ വന്ന് ജനിച്ചതിന്റെ ഓർമ്മ. അവൻ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നിട്ടും ദൈവത്തിന്റെ രൂപം, ദൈവത്തിന്റെ സാദൃശ്യം അത് വലിയ കാര്യമായിട്ട് പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യനായി തീർന്നു. മനുഷ്യനാകുക എന്നുള്ളത് വിശുദ്ധ പദത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണ്. അതിന് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും ക്രിസ്മസ് ദിനങ്ങളുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.
പേപ്പറിലിടില്ല.